ധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി.
തോളിൽ കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ട്.
നമ്മൾ ഈ ചക്ക അന്വേഷിക്കുന്ന സമയത്ത് മാങ്ങനെ പറ്റി ഉത്തരം പറയും ചില ആൾക്കാര്.
സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സമാധി ആയിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ആ സമാധി ഈ പോസ്റ്ററിൽ തന്നെയാണ്. അതിൽ യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ, അതായത് പുറമേ നിന്നൊരു ഫോഴ്സൊന്നും ഇല്ലാതെ സമാധി ആയിരുന്ന തന്നെയാണ് അദ്ദേഹത്തിന്റെ സമാധിയായിട്ടുള്ള മൃതദേഹം തിരികെ എടുത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാലാമത്തെ പാരഗ്രാഫ് പറഞ്ഞത്. ആ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
ഓ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പോഴാണ് സമാധിക്കൊരു ഉത്തരം കിട്ടിയത്. സമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചമ്രം പടിഞ്ഞിരിക്കില്ലേ, അതാണ് സമാധി എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആര്? നമ്മുടെ വക്കീലാണ്, നമ്മുടെ gopan സ്വാമിയുടെ വക്കീൽ.
അല്ല, അതാണ് പറഞ്ഞത് ഓൺ റിമൂവ്.
അവരിവിടെ ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ എങ്ങനെയാണോ ആ ബോഡി ഇരുന്നത് ആ അത് കണ്ടു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്ങനെയാണോ ബോഡി ഇരുന്നത്.
ഒരിക്കലും മെഡിക്കൽ റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം എന്നല്ല, മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതിൽ സമാധി എന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്. അതിനെ വേറെ ഏതെങ്കിലും കമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിവെക്കുകയോ അതൊന്നുമില്ല.
അസ്വാഭാവിക മരണം.
കുടുംബം എന്താണോ സമാധി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്.
നമ്മുടെ gopan സ്വാമിയുടെ വീട്ടുകാര് അവർക്ക് ഇപ്പൊ അടുത്താണത്രേ നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരോട് നാട്ടുകാരെ സംശയങ്ങളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചാണ്. ഒപ്പം ഏതൊരു ഹിന്ദു മഹാസംഘ സഭയുടെ ഒരു വലിയ ആൾ അവിടെ ഇരിക്കുന്നുണ്ട്, വലിയ ആളാണ്. വേറൊരാളുണ്ട്, അത് വക്കീലാണ്. രണ്ടുപേരും കൂടിയിട്ട് ഇതൊന്ന് ന്യായീകരിച്ച് എവിടെയിലേക്ക് എത്തിക്കാൻ നോക്കിയതാ. പക്ഷെ സംഗതി മൊത്തം കൊളായി കേട്ടോ. ഒന്ന് കേട്ടോക്കണേ
അല്ല, അദ്ദേഹം സമാധിയായിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും മടിയെടുക്കില്ല, സത്യം.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല. നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ
സമാധി എന്ന് പറയുന്നത്.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ വീട്ടുകാർ ഭയങ്കര രസാ. എന്തെങ്കിലും ഒപ്പമുള്ള ആൾക്കാരനെ എന്തെങ്കിലും അപ അബദ്ധം വിളിച്ചു പറഞ്ഞാൽ ഇവര് ശക്തമായിട്ട് എതിർത്തുകളെ. വടിയോ എന്തോന്ന് വടി, എന്റെ അപ്പൻ വടിയൊന്നും എടുത്തിട്ടില്ല, ആ കണ്ണു കാണില്ല എന്നുള്ള പ്രശ്നം മാത്രം ഉണ്ടാകുന്നുള്ളൂ. ഇനി സംസാരിക്കുന്ന കേൾക്കണം കേട്ടോ.
ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
അയാളവിടെ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട് പാവം.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ.
ഒരു കുറവ്.
ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
അമ്മയെ മിണ്ടായിരിക്കും എന്ന് മകൻ പലപ്പോഴും പഴയാൻ ശ്രമിക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ.
മതി മതി എന്ന് പറയാണ് അമ്മയോട്.
അത് അതൊന്നും ഇതിന് ഈ മരണത്തിന് കാരണമല്ല.
ഓ ശിവനെ കൈലാസനാഥ, ഈ സത്യസന്ധത
ഇനി ആകെ പ്രശ്നമാണ് കേട്ടോ. അമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഹിന്ദു മഹാസഭയുടെ ഒരു ഏറ്റവും വലിയ ഏത് സംഘടന എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ മതി മതി നിർത്ത് നിർത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. അധികം സംസാരിച്ച സംഗതി മൊത്തം കൊളാക്കണ്ട, പാവം അമ്മയല്ലേ, അമ്മയ്ക്ക് പിന്നെ അതൊന്നുമില്ല, തൊട്ടു മുമ്പിൽ മാധ്യമങ്ങളാണോ എന്ന ഒരു പെടുത്തൂല, അവരുള്ള മുഴുവൻ പറഞ്ഞളായി.
ഇല്ല,
കാലിലൊക്കെ ഉള്ള മുറിവുണ്ടായിരുന്നു.
ചെവിയിലോ കാലില് മാത്രം, അതും ബാക്കില് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ് ദിവസം കുളിക്കുന്ന ആളാണ്,
കാലിന് മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
ഈ കൊതുപോലും കടിക്കാൻ അനുവദിക്കാതെ നോക്കിയിരുന്ന ഒരാളാണ് നമ്മുടെ gopan swami എന്നാണ് അമ്മക്ക് പറയുന്നത്. പക്ഷേ gopan സ്വാമിയുടെ മൂക്കിന്റെയോ നെറ്റിന്റെ ഭാഗത്ത് എന്തോ ആഴത്തിൽ എന്തൊരു മുറിവ് പറ്റിയ പോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അത് എന്തെന്നാണ് ഇപ്പൊ ഇവർ ചോദിക്കുന്നത്? ആര്? നമ്മുടെ പത്രപ്രവർത്തകര്.
ദിവസം കുളിക്കുന്ന ആളാണ്.
മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിലൊരു മുറിവുണ്ട്.
അത് അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം
അതിന്റെ തൊട്ട് താഴെ
അനുഗ്രഹമായി.
സത്യമായിട്ടേ ചെയ്യാൻ പറ്റൂ.
ആ ആ ഇഞ്ചുറീസിന്റെ തൊട്ട് താഴെ there was no injury to deeper structures including skeleton.
ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും
അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. There was
ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാല് സത്യമാണ് കേട്ടോ, ആ ഒരു മുറിവൊന്നും ഒരിക്കലും മരണത്തിന് കാരണമായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അത് മരണകാരണമല്ല, ആ മുറിവ് എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യമാണ് ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നത്. പക്ഷെ അതിനാകെ വേവലാതിപ്പെട്ട് ആ കുടുംബം പറയുന്നത് കേട്ടാൽ സങ്കടമായി പോകും.
പറയുന്നു അങ്ങനെ ഒന്നുമില്ല, ഒരു കുറവില്ലായിരുന്നു, സുഖമായി നടക്കുമായിരുന്നു. പക്ഷേ ഈ ചതവുകൾ എങ്ങനെയാണ് മരണത്തിന്
അല്ല, there was no injury to deeper structures including skeleton.
അതല്ല, മുറിവുകൾ ആഴ ആഴത്തിന്റെ കാരണം ആഴത്തിന്റെതല്ല, മുറിവുകളുണ്ടായിരുന്നു, ശരീരത്തിൽ മുറിപ്പാടുകളുണ്ടായിരുന്നു.
ഓ കൈലാസനാഥ,
അതെവിടെയൊക്കെയാണെന്നുള്ളതും അത് വ്യക്തമായി എഴുതി.
ചേട്ടാ, ഇല്ലാത്തതിനെ പറയരുത്, ഇല്ലാത്തതിനെ ഒരിക്കലും പറയരുത്.
ഇതണ്ട ഇല്ലാത്ത ഭഗവാനും ദൈവമേ സർവേശ്വര.
അത് ശരിയല്ലാത്തൊരു പരിപാടിയാണ്. ആരാ പറഞ്ഞത്? ഇല്ലല്ല, അവിടെ ചോദിക്കണേ. സമാധാനം.
നമ്മള് നമുക്ക് പറയേണ്ട കാര്യമില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള കാര്യമാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഭാഗത്തൊക്കെയായിട്ട് ചതവുകളുണ്ട്. അത് മരണകാരണമല്ല, പക്ഷേ ചതവുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചതവുകളെന്നാണ്.
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആളാണ്, മരം മുറിക്കുന്ന മരം മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില് ഓരോ പുളിയും വിറവും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ.
തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്ത്
എന്തു പോയാലും അവസാനത്തെ കഴിഞ്ഞ ഹിന്ദു ധർമ്മവും സനാതനമാവും. അറിഞ്ഞിടത്തോളം ഹിന്ദു ധർമ്മ സനാതന ധർമ്മത്തിൽ ഇമാതിരി പരിപാടികളൊന്നുമില്ല എന്ന്. ഇവനിപ്പോ ഹിന്ദുക്കളെ മുഴുവൻ അട്ടിപ്പേറവകാശം തേടി നടക്കുന്ന ആളുകളാണ് ബി ജെ പിക്കാര്. ബി ജെ പിക്കാരെന്നെ പറയുന്നത് ഇതില് ഇതൊക്കെ വെറും കള്ളത്തരാന്നൊക്കെ അവർ പറഞ്ഞു നടക്കുന്നത്. ഇതിനൊക്കെ തള്ളിക്കളയുകയാണ് ബി ജെ പിയുടെ ഒക്കെ നേതാക്കന്മാർ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം.
അത്ര കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നറിയാമോ നിങ്ങൾക്ക്?
കൂലിപ്പണി, ആ സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങള് ത്യാഗം സഹിച്ച് ആണ്.
മതി. ഇതില് ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പോലീസ് അന്വേഷിക്കും.
ഒരിക്കലും
അതല്ല, നേരത്തെ ഈ ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തിനു വരില്ല.
അങ്ങനെയല്ല, ഈ മരിക്കുന്ന ദിവസം
കാല്
അവര്
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ല.
അവ- അവര് പോലീസ്
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങള്.
നിങ്ങൾ അവസാനമായിട്ട് കാണുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രകടമായ
ഓ കഷ്ടം കൈലാസനാഥ.
ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സാ- ആ, സംഭവമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ, എത്ര വ- എത്ര വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി.
അപ്പൊ കുറച്ചു മുമ്പ് വിറക് വെട്ടാൻ പോയെന്നൊക്കെ പറഞ്ഞു.
അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് എല്ലാവരെ കൊണ്ടും സമാധി ആകാനായിട്ട് സാധിക്കുകയില്ല. അത് ധ്യാനത്തിൽ
അല്ല, അതൊക്കെ അതൊക്കെ ഓക്കെ.
അത് അതിനപ്പുറത്ത്
ഈ പുള്ളി ഇവിടെ കിടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാ മരിക്കുന്ന തൊട്ട് മുമ്പ് ഈ പറയുന്ന ചതവുകളും മുറിവുകളും ഒക്കെ ശരീരത്തിൽ
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ഒരു മുറിവും ഇല്ലല്ല.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇല്ലാത്ത എന്തിനാണ് പറയണത്?
നിങ്ങളല്ല പറഞ്ഞത്, പോസ്റ്റ്മോർട്ടം.
പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല, നോക്കട്ടെ.
അതൊന്നും പ്രശ്നമൊന്നുമില്ല.
അല്ല, ഇനി ഇതിലെല്ലാം ഓക്കെ
അതെല്ലാം
ഞങ്ങൾക്ക് ഒരു
ഓക്കെ.
നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെയ്ക്കും തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ടില്ല. അവർ നിയമപരമായിട്ട് അവരോടുത്ത് ഞങ്ങൾ സഹകരിച്ച് തന്നെയാണ് നിന്നിട്ടുള്ളത്.
കൈലാസം അത് എല്ലാത്തിനും ഞങ്ങളെ സത്യത്തിന് കൂടെ ഉണ്ടായിരുന്നു. അത്ര ഞങ്ങൾക്ക്.
ഇല്ല, ഇനിയുള്ള അന്വേഷണത്തിനും അവർ സഹകരിക്കും.
അതെ, ആ പിന്നെ ഇല്ലാത്ത വാർത്ത പറഞ്ഞ് ഭഗവാന്റെ മുമ്പ് വിജയിക്കാൻ ആർക്കും സാധിക്കും.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലും പുറത്തു വരട്ടെ. സന്തോഷം. അങ്ങനെയൊന്നുമില്ല, അവർ ചോദിക്കുന്നത് ഇതിലുള്ള കാര്യമാണ്.
ആ സത്യമാണ്, സത്യമാണ് ഇവിടെ.
ഹാ, ഇതാണ് അമ്മ പറയുന്നത്. അമ്മ ഒരു ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ആ സം ആ ഒരു കാര്യത്തിൽ ഞാൻ എന്താ പറയുക, സമ്മതിച്ചു പോയി. നമുക്ക് അവരൊരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ അത്രയ്ക്ക് ഗംഭീര വിശ്വാസികളാണ്. എന്നാൽ ഈ മാധ്യമ പ്രവർത്തകർ മുമ്പിരിക്കുന്ന ആളുകൾക്ക് അവർ വിശ്വാസികളാണോ അല്ലേ എന്നൊന്നും മാധ്യമ പ്രവർത്തകർക്കില്ല. അവരുടെ സംശയങ്ങളൊക്കെ ഒരു രാഷ്ട്രീയക്കാരന് ചോദിക്കുന്ന മാതിരി അങ്ങോട്ട് ചോദിച്ചു കളയും. അത്ര ചോദ്യങ്ങളൊന്നും ഏറ്റുവാങ്ങിക്കാനുള്ള ശക്തിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഈ കുടുംബം കേട്ടോ. അങ്ങനെയൊന്നും ചോദ്യങ്ങളൊന്നും കേട്ട് ശീലമില്ല നമുക്ക് തോന്നിപ്പോകും. എന്തായാലും അത്തരം ചോദ്യങ്ങൾ കേട്ടിട്ടുള്ള ഒരു പരിഭ്രമത്തിലായിരിക്കും ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സനാതനധർമ്മം, ഹിന്ദുധർമ്മം എന്നൊക്കെ. എന്തൊക്കെയായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളൊക്കെ ഇനിയും നമ്മുടെ മുമ്പിലേക്ക് എത്താനുണ്ട്. പക്ഷെ അതേസമയം അതിനിടയ്ക്ക് സുരേഷ് ഗോപി ചേട്ടൻ എന്തോ രണ്ട് പശുക്കളൊക്കെ വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താവും എന്നുള്ളതാണ് അല്ലേ? ബൈ. എല്ലാം മനസ്സിലായോ?